ബിസ്മില്ല. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നെതന്യാഹു ഒരു കാര്യം പറഞ്ഞു. യുദ്ധം തുടങ്ങി ഇതുവരെ പറഞ്ഞിരുന്ന, കഴിഞ്ഞ എഴുന്നൂറ് ദിവസമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്തായിരുന്നു? ഈ യുദ്ധം അവസാനിക്കുക, ഹമാസിന്റെ കഥ കഴിക്കുക, ബന്ദികളെ തിരിച്ചു പിടിക്കുക, ഹമാസ് ആയുധം ഇസ്രായേലിനെ ഏൽപ്പിക്കുക, ഇതൊക്കെ ആകുമ്പോഴേ യുദ്ധം അവസാനിക്കുള്ളൂ. ഗസയുടെ ഭരണം വേറൊരു കൂട്ടരെ ഏൽപ്പിക്കുക, അപ്പോഴാണ് യുദ്ധം അവസാനിക്കുക. ഇതിന്റെ ഇടയിൽ വളരെ വൈകാരികമായ ഒരു കാര്യം നെതന്യാഹു പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതെന്താ വെച്ചാൽ, ലോകത്ത് മുഴുവനുള്ള ജൂതന്മാരുടെ ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരാളാകണം ഞാൻ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇതിനു വേണ്ടിയിട്ടാണ് യുദ്ധം എന്ന് നെതന്യാഹു വളരെ പരസ്യമായിട്ട് പറഞ്ഞു. അത് അറബ് ലോകത്ത് സാധാരണത്തെ പോലെ എല്ലാ രാജ്യങ്ങളും കൂടിയിട്ട് നമ്മളെ മറ്റേ അപലപന പ്രമേയങ്ങൾ പാസാക്കിയത് അവസാനിച്ചു. അപ്പോഴും ഈ അറബ് രാജ്യങ്ങളെ വിചാരിക്കുന്നത് ഇതൊക്കെ ഇയാളുടെ വെറും വർത്തമാനമാണ് എന്നാണ്. അതാണ് ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വെറും വർത്തമാനമല്ല. ഇതൊക്കെ ഒരു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ മാത്രമാണ്. അത് ഇപ്പൊ കൂടുതൽ ഈ ഖത്തർ ആക്രമണത്തോടു കൂടി മനസ്സിലായി എന്നുള്ളൂ. ഇപ്പോ അടുത്ത രാജ്യങ്ങളിലൊക്കെ ആക്രമണം നടത്തി വരുന്നത് ആ ഒരു വലിയ അജണ്ടയുടെ ഭാഗമാണ്. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സാക്ഷാൽ യാസർ അറഫാത്ത് ഈ ഇസ്രായേലിന്റെ ഒരു കറൻസി, ഒരു നാണയം എടുത്തു കാണിച്ചിട്ട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ഈ നാണയത്തിന്റെ ഒരു പുറത്ത് വരച്ചു വെച്ചിട്ടുള്ള ഗ്രേറ്റ് ഇസ്രായേൽ, വിശാല ഇസ്രായേലിന്റെ ചിത്രം വെച്ചിട്ട് അദ്ദേഹം പറയുന്ന ഒരു യാഥാർത്ഥ്യം, അത് നേരത്തെ ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ ഈ കറൻസിയിൽ വളരെ വ്യക്തമായിട്ട് വരച്ചു വെച്ചിട്ടുള്ള ഈ ചിത്രം, ഇത് ഇതാണ് ഗ്രേറ്റ് ഇസ്രായേൽ അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് ഈ ചിത്രം കറൻസിയിൽ വരച്ചു വെച്ചിരിക്കുന്നത്? അത് ഇപ്പോഴുള്ള ഇസ്രായേൽ മാത്രമല്ല, ഇപ്പൊ ഈ പിടിച്ചെടുത്ത ഗസയും അതുപോലെ തന്നെ ഇതും മാത്രമല്ല, വെസ്റ്റ് ബാങ്കും മാത്രമല്ല. അപ്പൊ അതില് അദ്ദേഹം പറയുന്നത് പോലെ അതിൽ സീനായ് മരുഭൂമി, സീനായ്, ഈജിപ്തിന്റെ സീനായ് മുഴുവനും, ലബനാൻ മുഴുവനും, ലബനാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മുഴുവനും, അതുപോലെ തന്നെ ജോർദാൻ മുഴുവനും, അതുപോലെ തന്നെ സിറിയയുടെ മൂന്നിൽ രണ്ട് ഭാഗം, അതുപോലെ ഇറാഖിന്റെ നാലിൽ മൂന്ന് ഭാഗം, കുവൈത്തിന്റെ കുറെ ഭാഗങ്ങൾ, സൗദി അറേബ്യയുടെ മൂന്നിലൊന്ന് ഭാഗം, മക്കയും അതുപോലെ തന്നെ ഖൈബർ, നേരത്തെ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്താക്കിയിട്ടുള്ള ജൂതന്മാരെ, ഖൈബർ ഉൾപ്പെടെയുള്ള സൗദി അറേബ്യയുടെ മൂന്നിലൊന്ന്, ഇതെല്ലാം കൂടിച്ചേർന്നതാണ് സുഹൃത്തുക്കളെ ഗ്രേറ്റ് ഇസ്രായേൽ, വിശാല ഇസ്രായേൽ എന്ന് പറയുന്നത്. മിനൻ നീലയിൽ ഫുറാത്ത്, നൈൽ മുതൽ യൂഫ്രട്ടീസ് വരെയുള്ള അത്രയും നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശം. ഇത് എവിടുന്നാണ് ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു എൻ ഇസ്രായേൽ അംഗീകരിക്കുമ്പോൾ ഇസ്രായേലിന്റെ പ്രദേശങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അന്ന് ഫലസ്തീൻ രാഷ്ട്രം അവിടെ വരുമെന്ന് യു എൻ പറഞ്ഞാണ്. ആ ഫലസ്തീൻ രാഷ്ട്രം ഇതുവരെയും വന്നിട്ടില്ല. ദ്വിരാഷ്ട്ര ഫോർമുലയെ സംബന്ധിച്ച് ഇപ്പോ ഈ പ്രശ്നങ്ങളുണ്ടായപ്പോ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാഷ്ട്രങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ പ്രമേയം അനുസരിച്ച് ഉണ്ടാവേണ്ട ആ ഫലസ്തീൻ രാഷ്ട്രം ഇപ്പോ ഈ പത്ത് എഴുപത്തിയഞ്ച് എഴുപത്തിയേഴ് കൊല്ലായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാക്കാൻ സമ്മതിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ പോട്ടെ, അതുണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, ഈ യു എൻ ഈ രാഷ്ട്രം അംഗീകരിച്ചപ്പോൾ കൊടുത്ത അതിർത്തിക്കപ്പുറത്ത് ജോർദാനും ലബനാനും സിറിയയും ഇറാഖും ഈജിപ്തും കുവൈത്തും സൗദി അറേബ്യയും ഒക്കെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ മുന്നിൽ വെച്ച് അതൊക്കെ പിടിച്ചെടുത്തിട്ട് വിശാല ഇസ്രായേൽ ഉണ്ടാക്കുക എന്നുള്ള, അതാണ് നെതന്യാഹു ഇപ്പോ ആഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞ ഈ സിയോണിസ്റ്റുകളുടെ, ജൂതന്മാരുടെ വാഗ്ദത്ത ഭൂമി എന്ന് പറയുന്ന വിശാല ഗ്രേറ്റ് ഇസ്രായേൽ എന്ന് പറയുന്ന അതുണ്ടാവുക എന്നുള്ളതാണ്, ആ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം എന്ന് നെതന്യാഹു പറഞ്ഞു. ഇതവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് ഇതുവരെ ഉണ്ടായില്ല. അത് ഓരോന്നും വരുമ്പോഴും ഹമാസിനെ ആക്രമിച്ചപ്പോ പല രാജ്യങ്ങളും എന്താ ചെയ്തത്? ഹമാസിനെ കൊല്ലേ, അതിനെ നശിപ്പിക്ക്. അപ്പൊ അവര് വിചാരം ഇത് ഹമാസിനെ നശിപ്പിക്കുന്നതോടുകൂടി ഇത് അവസാനിക്കുമെന്നാണ്. ഹമാസിനെ നശിപ്പിച്ചോടുകൂടി ഇപ്പൊ അടുത്ത ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലെത്തി. അപ്പോഴാണ് മഹമ്മൂദ് അബ്ബാസിനെ നേരം വെളുത്തത്. അയാളുടെ വെസ്റ്റ് ബാങ്കിലേക്കും എത്തിയത് ഹമാസിന്റെ മാത്രം പ്രശ്നമല്ല എന്ന് അദ്ദേഹത്തിന് അപ്പോഴാണ് മനസ്സിലായത്. അത് അടുത്ത സിറിയയിലും പിന്നെ ലബനാനിലും യമനിലും ഇറാനിലും ഒക്കെ ബോംബിട്ടപ്പോഴും ഈ അറബ് രാഷ്ട്രങ്ങൾ എന്താ വിചാരിച്ചേ, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഖത്തറിലും വന്ന് ബോംബിട്ട് ആ ഇപ്പോ ആ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിരിച്ചറിവ് തുടങ്ങി എന്നാണ് മനസ്സിലാവുന്നത്. ഇത് ഇവിടെ ഒന്നും അവസാനിക്കാൻ പോകുന്നതല്ല. അപ്പൊ അതുകൊണ്ട് ആ വിശാല ഇസ്രായേലിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. നെതന്യാഹുവിന് അറിയാം, ഈ യുദ്ധത്തിലെങ്ങാനും, ഇപ്പൊ ഈ നടന്ന യുദ്ധത്തിലെങ്ങാനും കാല് പിന്നാക്കം വെച്ചാൽ, ഇതിലെങ്ങാനും ഇസ്രായേൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഈ വിശാല ഇസ്രായേൽ എന്ന് പറയുന്ന സ്വപ്നം അതോടുകൂടി കൂമ്പടയും. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് ഒരു ജീവൻ മരണ പോരാട്ടം രണ്ടും കൽപ്പിച്ച് നടത്തുക, അതിന് എല്ലാവിധ മര്യാദകളും അന്താരാഷ്ട്ര നിയമങ്ങളും യു എൻ നിയമങ്ങളും ലോകത്ത് എന്തൊക്കെ നിയമങ്ങളുണ്ടോ, എന്തൊക്കെ നീതിയുടെ മാനദണ്ഡങ്ങളുണ്ടോ അത് മുഴുവനും തകർത്ത് തരിപ്പണാക്കി. കാരണം അവരുടെ കാഴ്ചപ്പാട് തന്നെ അതാണല്ലോ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും തങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള കഴുതകളാണ് എന്നാണ് അവർ പഠിപ്പിക്കപ്പെടുന്നത്. എല്ലാ ആളുകളും, അമേരിക്ക ഉൾപ്പെടെ അമേരിക്ക ഉൾപ്പെടെ ഉള്ളത് രാജ്യങ്ങളും ജനങ്ങളും അവർക്ക് സഞ്ചരിക്കുവാനുള്ള കഴുതകളാണ്. അവർ ദൈവത്തിന്റെ ഷാബുല്ലാഹിൽ മുഖ്താർ, ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സമുദായമാണ് എന്ന് വിശ്വസിക്കുന്ന അത്രയും വലിയ വംശീയതയാണത്. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ബാക്കിയുള്ള മനുഷ്യന്മാരൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം കീടങ്ങളാണ്. അപ്പോ ആ ഒരു കാഴ്ചപ്പാടിലാണ് അവർ ലോകത്തെ കാണുന്നത്, അവിടേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ യുദ്ധം, നെതന്യാഹുവിന് യുദ്ധം നടത്തിയേ പറ്റുള്ളൂ. അത് നേരത്തെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള രണ്ട് തീവ്രവാദികളായ മന്ത്രിമാരെയും അവരുടെ അദ്ദേഹത്തിന്റെ അവരുടെ സഖ്യകക്ഷികളെയും പിടിച്ചു നിർത്താനുള്ള ഒരു പരിപാടി എന്നായിരുന്നു പറഞ്ഞത് എങ്കിൽ അത് അയാളുടെ സ്വകാര്യ അജണ്ടയാണ്, സിയോണിസത്തിന്റെ ഒരു സ്വകാര്യ അജണ്ടയാണ്. അതിന്റെ അപ്പുറത്തുമുള്ള വിശാല ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പൊ അത് തീരുമാനിക്കുവാനുള്ള സമയമായിരിക്കുന്നു എന്ന കാഴ്ചപ്പാടിലാണ് നെതന്യാഹു എത്തിയിരിക്കുന്നത്. രണ്ടിലൊന്ന് സംഭവിക്കും. ഒന്നുകിൽ നെതന്യാഹു മുന്നോട്ട് പോവും, വിശാല ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് ലോകം പോവും. അതല്ലെങ്കിൽ നെതന്യാഹുവിന് ആരെങ്കിലുമായിട്ട്, അതാരാണ് എന്ന് ഇനിയും വ്യക്തമായിട്ട് വേണം, ആരെങ്കിലുമായിട്ട് നെതന്യാഹുവിന് കടിഞ്ഞാണിടും. അതൊരുപക്ഷെ മുസ്ലിം രാഷ്ട്രങ്ങളായിരിക്കും, ഹമാസ് ഉൾപ്പെടെയുള്ള ചെറുത്തുനിൽപ്പ് സംഘങ്ങളായിരിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെയായിരിക്കും. ആരും ആരുമാവാം. അങ്ങനെ ഇസ്രായേലിന്റെ ഈ തേരോട്ടത്തിന് ഒരവസാനം കുറിക്കപ്പെട്ടേക്കാം. അതല്ലെങ്കിൽ ഇതുവരെയും ഈ കഴിഞ്ഞ എഴുന്നൂറ് ദിവസങ്ങളിലും ലോകത്തെ മുഴുവനും തങ്ങളുടെ വിരൽത്തുമ്പിൽ നിർത്തി ഇസ്രായേൽ അമ്മാനമാടുകയാണ് ചെയ്തത്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഹമാസ് മാത്രമാണ് ചെറുത്തു നിന്നത്. ഇതേപോലെ തന്നെ ഈ ചരിത്രം മുന്നോട്ട് പോയേക്കാം. അത് മനസ്സിലാക്കാൻ കുറച്ച് കാത്തിരുന്നേ പറ്റൂ. ഏതായാലും കാത്തിരുന്ന് കാണാം. സർവശക്തനായ ദൈവം അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.